അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്സഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. Razi Vision YouTube channel അവതരിപ്പിക്കുന്ന അൽ മസാഇൽ കർമ്മശാസ്ത്ര ചർച്ചാ ക്ലാസ് സീസൺ ത്രീയിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
അലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.
ബിസ്മില്ലാ അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. നമ്മുടെ ചർച്ച ആരംഭിക്കുകയാണ്. പ്രധാനമായും പരിശുദ്ധമാക്കപ്പെട്ട റമദാനുമായി ബന്ധപ്പെട്ട കുറേ മസലകളാണ് സാധാരണ നമ്മൾ ചർച്ച ചെയ്യാറുള്ളത്. അതോടൊപ്പം തന്നെ നമ്മുടെ നിത്യജീവിതത്തിൽ നമ്മുടെ ഇബാദത്തുമായി ബന്ധപ്പെട്ട് പല സംശയങ്ങളും നമുക്കുണ്ടാവാറുണ്ട്. അതും നമ്മുടെ ഈ ചർച്ചയുടെ ഭാഗമാക്കിയിട്ടുണ്ട്. ആദ്യമായി ഉസ്താദിനോട് ചോദിക്കുന്നത്, നമ്മൾ സാധാരണ പിന്നെ റമദാൻ മാസമായാലും ഒക്കെ മാസം കാണുക എന്നുള്ളൊരു സംഭവം. അപ്പോൾ സാധാരണ നമ്മൾ മാസം കാണാറ് ആരെങ്കിലും പിന്നെ അത് ദർശിക്കാൻ വേണ്ടിയിട്ട് ഒരാളെ ഒന്ന് ആ ഒന്ന് ഉപയോഗപ്പെടുത്താറുണ്ട്.
നിയമിക്കാം.
അങ്ങനെ സാധാരണ നമ്മൾ കാണാറുണ്ട്. എന്നാൽ അതിൽ ഒരു ചെറിയൊരു മാറ്റം ഇപ്പം ഇന്നത്തെ കാലത്ത്, ആധുനിക കാലഘട്ടത്തിൽ ഇപ്പോൾ ഖാദി ടി വിയിലാണ് മാസം കാണുന്നത്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ ഖാദിക്ക് അങ്ങനെ മാസം ഉറപ്പിക്കാൻ പാ പാടുണ്ടോ എന്ന സംശയം.
സാധാരണ ഇപ്പം നമ്മൾ റമദാൻ മാസത്തിൽ അതുപോലെ പെരുന്നാൾ ഈ രണ്ട് സമയങ്ങളിലാണ് ഇപ്പം ഈ മാസം കാണൽ കൂടുതലായിട്ട് ചർച്ചയ്ക്ക് വരാറുള്ളത്. അപ്പോൾ ഖാദി മാസം കണ്ടത് ഉറപ്പിച്ച് ഓരോ മഹല്ലുകളിലും ഖാദിക്ക് അധികാരമുള്ള മഹല്ലുകളിലേക്ക് അറിയിക്കലാണ് സാധാരണ പതിവുള്ളത്. ഖാദി എന്ന് പറയുമ്പോൾ രണ്ട് തരത്തിൽ ശരീഅത്ത് ഖാദിയെ പരിചയപ്പെടുത്തുന്നുണ്ട്. ഒന്ന്, ഒരു ഇസ്ലാമിക ഭരണാധികാരി നിയമിച്ച ആ അധികാരങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ള ഖാദി. അതുപോലെ തന്നെ ഇന്ന് നമ്മളുടെ ഇന്ത്യ രാജ്യത്ത് കണ്ടുവരുന്ന ലറൂറത്തിൻ്റെ ഖാദി എന്ന് പറയും. ഓരോ മഹലിലും നിക്കാഹ്, അതുപോലെ ഈ മാസം കാണൽ, അങ്ങനെയുള്ള വിഷയങ്ങളിലൊക്കെ ഇടപെടാനും അതിനധികാരം കൊടുക്കുന്ന ഒരു ലറൂറത്തിൻ്റെ ഖാദി. അതാണ് ഇപ്പോൾ നിലവിൽ നമ്മളുടെ നാട്ടിലൊക്കെ കൂടുതലായിട്ട് ഉള്ളത്. അപ്പോൾ ഇവിടെ ഉസ്താദ് ചോദിച്ചത്, ഇവിടെ ഉന്നയിച്ച ചർച്ചയ്ക്ക് വെച്ച ഒരു വിഷയം, ഖാദി മാസം ഉറപ്പിക്കൽ. ഇപ്പം നമ്മളുടെ ടി വിയിലൊക്കെയാണ് സാധാരണ ഇപ്പോൾ എവിടെയെങ്കിലുമൊക്കെ മാസം കണ്ടാൽ ഉടനെ ടി വിയിലൊക്കെ വാർത്ത വരും, റമദാൻ മാസപ്പിറവി ദർശിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു ഖാദിക്ക് മാസം ഉറപ്പിക്കാൻ പറ്റുമോ എന്നുള്ളതാണ് ഇവിടെ ചർച്ചയ്ക്ക് ആദ്യമായിട്ട് ഉസ്താദ് ഉന്നയിച്ച ഒരു വിഷയം. സത്യത്തിൽ ടെലിവിഷനിലൂടെ ഒരു ഖാദി തന്നെ നേരിട്ട് പറയണത് കേട്ടാലും ഖാദിക്ക് മാസം ഉറപ്പിക്കാൻ പറ്റൂല എന്നുള്ളതാണ് നിയമം. കാരണം അത് സൂറത്ത് മാത്രമാണ്, ഖാദിയുടെ രൂപം മാത്രമാണ്. നമ്മൾ ഫിഖിൻ്റെ ഗ്രന്ഥങ്ങളിൽ തുഹ്ഫയിലൊക്കെ അത് പറഞ്ഞിട്ടുണ്ട്. മാസം തന്നെ കാണുന്ന ഒരു വാസിത്ത കൂടാതെ കാണണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്, എന്നാലേ അത് ഉറപ്പിക്കാൻ പറ്റുള്ളൂ എന്ന്. ഒരു വാസിത്ത കൂടാതെ എന്ന് പറയുമ്പോൾ വല്ല ഉപകരണങ്ങളൊക്കെ ഉപയോഗിച്ച് കണ്ടാൽ പോലും അത് ഉറപ്പിക്കാൻ സാധ്യമല്ല, പാടില്ല എന്നാണ് നിയമം.
അപ്പോൾ ഖാദിക്ക് റമദാൻ മാസം ഉറപ്പിക്കണമെങ്കിൽ ഖാദി ഒന്നുകിൽ ഡയറക്റ്റ് ഖാദി കാണണം മാസം, അല്ലെങ്കിൽ മാസം കണ്ട ഒരാൾ, ഒരു ആദിൽ നീതിമാനായ സാക്ഷിക്കൊക്കെ പറ്റുന്ന ഒരാൾ വന്നിട്ട് പറയണം ഞാൻ മാസം കണ്ടിട്ടുണ്ട് എന്നുള്ളത്. അത് റമദാൻ മാസത്തിൻ്റെ പ്രത്യേകതയാണ്. അതേസമയത്ത് മറ്റു മാസങ്ങൾ ഖാദിയെ ഉറപ്പിക്കുകയാണെങ്കിൽ അതിന് ഖാദി രണ്ട് ആളുകൾ പറയണം, ഞാൻ ഇപ്പം ഷാബാൻ മാസം ഞാൻ കണ്ടിട്ടുണ്ടെന്ന് ഒരാൾ പറഞ്ഞാൽ പറ്റില്ല എന്നാണ് ഫിഖിൻ്റെ നിയമം. രണ്ടാൾക്കാർ വന്നിട്ട് പറയണം ഞാൻ ഷാബാൻ മാസം ദർശിച്ചിട്ടുണ്ട് അല്ലെങ്കിൽ റജബ് ദർശിച്ചിട്ടുണ്ട് എന്ന് പറയണം. പക്ഷെ റമദാനിൽ മാത്രമുള്ളൊരു പ്രത്യേകതയാണ്, ഒരാൾ ശരിക്ക് കണ്ടാൽ മതി, എന്നിട്ട് അയാൾ വന്നിട്ട് ഖാദിയുടെ പറയണം അയാൾ വിശ്വാസയോഗ്യനായ ആളും ആവണം എന്നുള്ളത്. റേഡിയോയിലൂടെ കേൾക്കുക, ടെലിവിഷനിലൂടെ കാണുക, ഇതൊന്നും ഖാദിക്ക് അംഗീകരിക്കാൻ പറ്റുന്ന വിഷയങ്ങളല്ല. പിന്നെ ഇപ്പോൾ സാധാരണ ഒരു സ്ഥലത്ത് ഇപ്പോൾ ഒക്കെ ഖാദിമാർ പിന്നെ ഒരാൾ കണ്ടാൽ തന്നെ മറ്റുള്ളവരെ അറിയിച്ചിട്ട് അങ്ങനെ ഒരു ഒരു കൂട്ടായ്മ ഉണ്ട്. അതൊക്കെ ഈ ഉദയം അസ്തമയം വ്യത്യാസമില്ലാത്ത സ്ഥലങ്ങളിലാണെങ്കിൽ ഖാദി നേരിട്ട് അങ്ങനെ മറ്റൊരു ഖാദിയെ അറിയിച്ചാൽ അത് അംഗീകരിക്കാന്നാണ് അതിൻ്റെ പിന്നെ മസല, അത് അംഗീകരിക്കാന്നുള്ളതാണ്. അപ്പോൾ ഖാദിക്ക് അങ്ങനെ പോയിട്ട് പറയാം ഞാനിങ്ങനെ കണ്ടിട്ടുണ്ട് എന്നുള്ളത് ഖാദി ഒരു ഉത്തരവാദിത്തപ്പെട്ട രണ്ടാൾക്കാരെ അതിന് നിയമിച്ചിട്ട് അല്ലെങ്കിൽ എഴുത്ത് കൊടുത്തയച്ചിട്ട് ഒക്കെ ഖാദിക്ക് അത് മറ്റുള്ളവരെ അറിയിച്ചാൽ ഉദയം വ്യത്യാസപ്പെടാത്ത നാട്ടുകാർക്ക് കൂടി ആ മാസം കണ്ടത് അംഗീകരിക്കാന്നാണ് നിയമം.
ഇനിയിപ്പോൾ മറ്റൊന്ന്, ഒരാൾ മാസം കണ്ട്, ഇപ്പോൾ ഉദാഹരണം ഞാൻ മാസം കണ്ട് ഖാദി ഉറപ്പിച്ചിട്ടില്ല, അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ എന്താണ് ചെയ്യേണ്ടത്?
ആ വ്യക്തിപരമായിട്ട് മാസം കണ്ടാൽ ഖാദിയരോട് പറഞ്ഞിട്ടത് സ്ഥാപിക്കാൻ പറ്റണില്ലെങ്കിൽ അയാൾക്ക് അന്ന് റമദാനാണ്, ആ കണ്ട വ്യക്തിക്ക് റമദാനാണ്. അപ്പോൾ മൂപ്പർക്കത് പിന്നെ നോമ്പ് നോൽക്കാം. അയാളെ വിശ്വസിക്കുന്ന ആൾക്കാർക്കും, അയാൾ നൂറ് ശതമാനം ശരിയാണ് എന്ന് വിശ്വാസമുള്ള ആൾ ആളുകൾക്കും നോമ്പ് നോൽക്കാവുന്നതാണ്. പക്ഷെ അത് ഈ റമദാൻ്റെ റമദാൻ മാസപ്പിറവിയിലാണ്. അതേസമയത്ത് ഷവ്വാൽ പെരുന്നാളാണെങ്കിൽ അയാളത് മറച്ചു വെക്കണം എന്നാണ്. അയാൾ മാസം കണ്ടു, മൂപ്പർക്ക് അന്ന് പെരുന്നാൾ ആഘോഷിക്കാം, പക്ഷെ മൂപ്പര് മറ്റുള്ളവരോട് പറയാതെ അത് മറച്ചു വെക്കണം, ഖാദിക്ക് അംഗീകരിച്ചിട്ടില്ലെങ്കിൽ.
അയാൾ സ്വന്തമായി തന്നെ അതിൻ്റെ നിലപാട് സ്വീകരിക്കണം.
അതെ, സ്വീകരിക്കാം.
പിന്നെ മറ്റൊന്ന്, ഇപ്പോൾ ഇന്നത്തെ സാഹചര്യത്തിൽ മാസം കാണുക എന്നതാണ് പിന്നെ വേണ്ടത്, മാസം ഉറപ്പിക്കാനായിട്ട്. എന്നാൽ ഇന്നത്തെ കാലഘട്ടത്തിൽ ഈ ആധുനിക സാങ്കേതിക വിദ്യ ഉപയോഗിച്ച്, ഉദാഹരണം ദൂര ദൂരദർശിനി ഉപയോഗിച്ചുകൊണ്ട് മാസം കണ്ടാൽ അതിൻ്റെ വിധി എന്താണ്?
ഉം. ഉം, ഉം. ഉണ്ട്.
മാസം കണ്ടാൽ
അതാണ് തുഫയിൽ പറഞ്ഞത് വാസിത്ത കൂടാതെ കാണണം എന്നുള്ളത്. അത് പ്രത്യേകം എടുത്ത് പറഞ്ഞിട്ടുണ്ട്, ബിലാ വാസിത്തത്തിൻ, ഒരു വാസിത്ത, ഒരു മധ്യവർത്തി കൂടാതെ ഡയറക്റ്റായിട്ട് മാസം കാണണം. ഇപ്പോൾ വെള്ളത്തിൽ കണ്ടാൽ അവിടെ ഉദാഹരണം പറഞ്ഞ് കണ്ണാടിയിൽ കാണുക, വെള്ളത്തിൽ കാണുക എന്നൊക്കെ ഉള്ളതാണ്. അപ്പോൾ അതുപോലെ ദൂരദർശിനി ഉപയോഗിച്ചിട്ട് ദൂരത്തുള്ളത് അടുത്ത് കാണാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു വസ്തു ഉപയോഗിച്ച് കാണുക, ഇതുകൊണ്ടൊന്നും മാസപ്പിറവി പാടില്ല എന്നുള്ളതാണ് നിയമം. വാസിത്ത പാടില്ല. ചില വിഷയങ്ങളിൽ വാസിത്ത പാടില്ല എന്ന് എടുത്ത് പറയും, ചിലതിൽ പറയില്ല. അപ്പം നമ്മളുടെ ഈ പിന്നെ നമ്മളുടെ ഈ ഖുത്ബ നാൽപ്പത് ആളെ കേൾപ്പിക്കണം എന്നൊക്കെ പറഞ്ഞ സ്ഥലത്തൊന്നും നമ്മൾ സാധാരണ ഇപ്പോൾ ഇത് പറയാറുണ്ട്, ഒരു വാസിത്ത കൂടാതെ എന്ന് പറഞ്ഞിട്ടില്ല. അതുകൊണ്ടാണ് നമ്മൾ മൈക്ക് ഉപയോഗിക്കണത്.
ആ അതെ.
ഇപ്പം മൈക്കിനെ ചില ആൾക്കാർ മൈക്ക് പാടില്ല എന്നൊക്കെ പറയലുണ്ടല്ലോ. അപ്പോൾ അവിടെ നാൽപ്പത് ആളെ കേൾപ്പിക്കാം, ഖത്തീബിൻ്റെ ശബ്ദം നാൽപ്പത് ആൾ കേൾക്കണം എന്ന് പറഞ്ഞപ്പോൾ വേറെ ചർച്ച അവിടെ പറഞ്ഞില്ല, ഏത് രൂപത്തിലേന്നുള്ളത് പറഞ്ഞില്ല.
ആ, ഏത് ഏത് രൂപത്തിലായാലും
അതേസമയത്ത് ഇവിടെ നേരെ കാണണം, മാസപ്പിറവി കാണുക എന്ന് പറഞ്ഞപ്പോൾ അവിടെ എടുത്തു പറഞ്ഞു ബിലാ വാസിത്തത്തിൻ, ഒരു വാസിത്ത കൂടാതെ. അപ്പോൾ ദൂരദർശനം കൊണ്ട് കണ്ടാൽ അത് സ്വീകരിക്കപ്പെടില്ല.
സ്വീകരിക്കില്ല.